നമസ്കാരം. പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന L D C അല്ലെങ്കിൽ CLERK പരീക്ഷയുടെ ERNAKULAM WAYANAD ജില്ലകളിലെ പി എസ് സി തന്നിട്ടുള്ള PROVISIONAL ANSWER KEY വായിക്കാൻ പോണത്. ഇതിൻ്റെ CATEGORY CODE അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ WAYANAD ERNAKULAM ജില്ലകളിലെ പരീക്ഷ എഴുതിയിട്ടുള്ളവർ ഇതിൻ്റെ ആൻസർ കീ നോക്കി സ്കോർ കണ്ടെത്തുക, മനസ്സിലാക്കുക. അത് കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. അതിൽ ഒന്നും മൂന്നുമാണ്. അതായത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, പിന്നെ എനിക്ക് ശേഷം പ്രളയം. അതായത് എ ആണ് ആൻസർ. രണ്ട്, ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? സി മഹാരാജ കേരളവർമ്മ. മൂന്ന്, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ ഇവിടെ ശരിയല്ലാത്തത് എന്ന് പറയുന്നത് ഒന്നാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയാണ്. അതായത് ഡി ആണ് ആൻസർ. നാല്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ഒന്നും രണ്ടും മൂന്നുമാണ്. അതായത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ചമ്പാരൻ സത്യാഗ്രഹം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം. അതായത് ബി ആണ് ആൻസർ. ഇനി അഞ്ച്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളിൽ ശരിയായവ ഏത്? A Muhammad Ali and Shaukat Ali. ആറ്, ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? എ ആണ് ഇൻസാറ്റ് ത്രീ ഡി എസ് എന്നുള്ളത്. ഏഴ്, ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ബി സ്റ്റീരിയോസ്കോപ്പ്. എട്ട്, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ? എ കോണ്ടൂർ. ഒമ്പത്, ഡോഡ ബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം? ഡി നീലഗിരി കുന്ന്. പത്ത്, ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം? സി കൊൽക്കത്ത. പതിനൊന്ന്, പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് എ ചിന്നാർ. പന്ത്രണ്ട്, ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം? ഡി മനു ഭകാർ. പതിമൂന്ന്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ രണ്ടാമത്തെയാണ് മനുഷ്യവിഭവശേഷി വികസനമായിരുന്നു ലക്ഷ്യമെന്നുള്ളത്. അതായത് എ ആണ് ഉത്തരം. പതിനാല്, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുള്ളതാണ്? ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അത് ബി നീതി ആയോഗിനെ കുറിച്ചാണ് പറയണത്. പതിനഞ്ച്, ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് ഏതാണ്? ബി ആണ് ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും എന്നുള്ളത്. പതിനാറ്, താഴെ പറയുന്നവയിൽ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏത്? ഡി വാണിജ്യ ബാങ്കുകൾ. പതിനേഴ്, താഴെ പറയുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ തന്നിരിക്കുന്ന ആദ്യത്തെ മൂന്ന് പ്രസ്താവനകൾ, ഇതിൻ്റെ വക്താവ് എം എസ് സ്വാമിനാഥൻ എന്നുള്ളത്, ഗോതമ്പ് വിപ്ലവം എന്നാണ് ആദ്യ കാലഘട്ടങ്ങളിൽ അറി അറിയപ്പെട്ടിരുന്നത്. പിന്നെ മൂന്നാമത്തെ രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിരീതി എന്നുള്ളത്. അപ്പോൾ സി ആണ് ഉത്തരം. പതിനെട്ട്, പാലിൻ്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ് ഉള്ളത്? എ ആണ് ഒന്നാം സ്ഥാനം. പത്തൊമ്പത്, പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് സി അരവിന്ദ് പനാഗരിയ പനഗാരിയ. ഇരുപത്, ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നതിൽ ഏതാണ്? ഡി ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. ഇരുപത്തൊന്ന്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? എ ആണ് ഏഴാമത്തെ പട്ടികയിൽ. ഇരുപത്തിരണ്ട്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതാണ്? അത് മൂന്നാമത്തെ മാത്രമേ ഉള്ളൂ, രാഷ്ട്രപതി നിയമിക്കുന്നു എന്നുള്ളത്, യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും, അതായത് സി ആണ്. ഇനി ഇരുപത്തിമൂന്ന്, ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ്? ഇവിടെ തന്നിരിക്കുന്നത് ഒന്നും രണ്ടും മൂന്നും ആണ്, അതായത് ബി ആണ് ആൻസർ. ഇരുപത്തിനാല്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതൊക്കെയാണ്? അപ്പോൾ ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്, അതായത് ഡി ആണ് ഉത്തരം. ഇരുപത്തഞ്ച്, താഴെ തന്നിരിക്കുന്നവയിൽ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയിലെ ആറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അത് എ ആണ്, ശ്രീ നരേന്ദ്രമോദി. ഇരുപത്താറ്, ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? സി ശ്രീ കിഷോർ മക്വാന. ഇരുപത്തേഴ്, കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത വി പത്മ രാമചന്ദ്രൻ. ഇരുപത്തെട്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റൊമ്പതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കുവാനുള്ള അധികാരം കേരള ഗവൺമെൻറ് ഡി ആണ്. ഇരുപത്തൊമ്പത്, ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് സി തണ്ണീർത്തടങ്ങൾ. മുപ്പത്, വിവാഹബന്ധം ഏർപ്പെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേസ് താഴെ പറയുന്നവയിൽ ഏതാകുന്നു? സി ഷാബാനു കേസ്. മുപ്പത്തൊന്ന്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇവിടെ തന്നിരിക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്, അപ്പോൾ ഡി ആണ് ആൻസർ. മുപ്പത്തിരണ്ട്, സമൂഹത്തിൽ വിവിധതരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി എ കാതോർത്തു പദ്ധതി. മുപ്പത്തിമൂന്ന്, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ താഴെ പറയുന്നവയിൽ ആരാണ്? C P Sathidevi. മുപ്പത്തിനാല്, മനുഷ്യ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏവ? അത് മൂന്നാമത്തെ നാലാമത്തെയാണ് ശരിയല്ലാത്തത്, അപ്പോൾ ബി ആണ് ആൻസർ. മുപ്പത്തഞ്ച്, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏവ? ഒന്നാമത്തെ എ എന്നുള്ളത് നിശാന്തതയും നാല് ഡി എന്നുള്ളത് റിക്കറ്റ്സും, സി ആണ് ഉത്തരം. മുപ്പത്താറ്, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു ഏതാണ്?
അതായത് വൈറസാണ്. ബി ആണ് ആൻസർ. ഇനി മുപ്പത്തേഴ്, പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അത് ഉയർന്ന രക്തസമ്മർദ്ദം, നാലാമത്തെ ഡി ആണ് ഉത്തരം. മുപ്പത്തെട്ട്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏത്? അത് എലിപ്പനി, ഡിഫ്റ്റീരിയ, എ ആണ് ഉത്തരം. മുപ്പത്തൊമ്പത്, പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി നയനാമൃതം പദ്ധതി, അതായത് ബി ആണ്. നാൽപ്പത്, ഏത് പാരാമീ പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് standardised precipitation index S P I എന്നുള്ളത്? അതായത് വരൾച്ചയെക്കുറിച്ച്, ഡി ആണ് ഉത്തരം. നാൽപ്പത്തൊന്ന്, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്ത്? I I T Bombay, A ആണ് ഉത്തരം. നാൽപ്പത്തിരണ്ട്, താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. തൊള്ളായിരം ഗ്രാം മാസ് വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് പിക്കും നാനൂറ്റമ്പത് സെൻറ്റിമീറ്റർ ക്യൂബ് വ്യാപ്തം, നൂറ്റമ്പത് ഗ്രാം പിണ്ഡമുള്ള സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് മുന്നൂറ് സെൻറ്റിമീറ്റർ ക്യൂബ് ക്യൂ എന്നുള്ളതിന് വ്യാപ്തമുണ്ട്. ഇപ്പോൾ ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് ആണെങ്കിൽ ഈ രണ്ട് പാക്കറ്റുകളും ജലത്തിലിട്ടാൽ സി ആണ്, പി മുങ്ങുന്നു, ക്യൂ പൊങ്ങിക്കിടക്കുമെന്നുള്ളത്. നാൽപ്പത്തിമൂന്ന്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. അതിൽ പരിശോധിക്കുമ്പോൾ ഒന്നും രണ്ടും ശരിയാണ്, അതായത് എ ആണ് ആൻസർ. ഇനി നാൽപ്പത്തിനാല്, ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നവയിൽ ഏതാണ്? അത് ബി ആണ്, ഇൻഫ്രാ സൗണ്ട് എന്നുള്ളത്. നാൽപ്പത്തഞ്ച്, ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടനയെ പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്ക് ആയിട്ട് ആചരിക്കുന്നത് എ ആണ്, ഏപ്രിൽ മാസത്തിലെ കറുത്തവാവ്. നാൽപ്പത്താറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതിക ശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ സി ആണ്, Pierre Agostini, Ferenc Ferenc Krausz, Anne L L'Huillier. C ആണ് ഉത്തരം. നാൽപ്പത്തേഴ്, രാജസ്ഥാനിലെ ജഗ്വ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ബി ആണ്, ലിഥിയം. നാൽപ്പത്തെട്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഏതു രാസവസ്തുവിൽ നിന്നാണ് പരി പരിണമിക്കുന്നത്? C formic acid. നാൽപ്പത്തൊമ്പത്, രക്തത്തിൻ്റെ പി എച്ച് അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്, അതിൻ്റെ പി എച്ച് ഏഴ് പോയിൻറ്റ് നാല് സി ആണ്. അമ്പത്, താഴെ തന്നിരിക്കുന്നതിൽ രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? ഇരുമ്പ് തുരുമ്പിക്കുന്നതും മുട്ട തിളയ്ക്കുന്നതും, അതായത് ഡി ആണ്. അമ്പത്തൊന്ന്, ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് കാർബൺ ഡൈ ഓക്സൈഡ് ദ്രാവകം പദാർത്ഥം ഉപയോഗിക്കുന്നു. അപ്പോൾ സി ആണ് ഉത്തരം. അമ്പത്തിരണ്ട്, താഴെ തന്നിരിക്കുന്നതിൽ നാടൻ കലാരൂപം അല്ലാത്തത് ബി ആണ്, മുടിയേറ്റ്. അമ്പത്തിമൂന്ന്, ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സി അഭിനവ് ബിന്ദ്ര. അമ്പത്തിനാല്, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ D B P C Gopalan. അമ്പത്തഞ്ച്, തന്നതില്ല പരനുള്ള കാട്ടുവാ നൊന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയിത പൂർണ്ണമിങ്ങഹോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ശരിയുത്തരം സി കുമാരനാശാൻ നളിനി എന്നുള്ളത്. അമ്പത്താറ്, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. അമ്പത്തേഴ്, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ഡി പാർവതി ബറുവ. അമ്പത്തെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ ഏക മന്ത്രി ബി കെ രാധാകൃഷ്ണൻ. അമ്പത്തൊമ്പത്, വിവര സാങ്കേതിക നിയമത്തിലെ വകുപ്പ് അറുപത്താറ് എ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം ബി ആശയവിനിമയ സേവനങ്ങളിലൂടെ അപാ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കൽ. അറുപത്, ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള cloud service D N I C. അറുപത്തൊന്ന്, I O T എന്നത് സി ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. അറുപത്തിരണ്ട്, കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് സി എം എസ് എക്സൽ. അറുപത്തിമൂന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഡി വാൻ. അറുപത്തിനാല്, ഇതിലേതാണ് ഒരു ഭരണഘടനാ സ്ഥാപനം? ബി ദേശീയ പട്ടികജാതി കമ്മീഷൻ. അറുപത്തഞ്ച്, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ ഒന്നും രണ്ടും മൂന്നും നാലും എല്ലാം ഉണ്ട്. അപ്പോൾ സി ആണ് ഉത്തരം. അറുപത്താറ്, വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് സി പ്രസിഡന്റ്. അറുപത്തേഴ്, താഴെ പറയുന്നതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് ഏത്? അത് എല്ലാം ഉണ്ട്. ഇ കോമേഴ്സ്, ഓൺലൈൻ പരാതി നൽകൽ, പരാതിക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകൽ, മധ്യസ്ഥതയിലൂടെ തർക്കപരിഹാരം. അപ്പോൾ ഡി ആണ് ഉത്തരം. അറുപത്തെട്ട്, പോക്സോ നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന സി പോലീസ് മൊഴിയെടുക്കുമ്പോൾ യൂണിഫോമിലായിരിക്കണം. അറുപത്തൊമ്പത്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ എ ജസ്റ്റിസ് എസ് മണികുമാർ. എഴുപത്, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ബി ശ്രീ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇനി എഴുപത്തൊന്ന് തൊട്ട് ഉള്ളത് മാത്സും റീസണിങ്ങുമാണ്. എഴുപത്തൊന്നാമത്തെ ചോദ്യത്തിൻ്റെ മാത്സിൻ്റെ ഉത്തരം വശത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ബി അമ്പത് സെൻറ്റിമീറ്റർ ആണ്. ഇനി എഴുപത്തിരണ്ടാമത്തേന് എത്ര രൂപ വിലയുള്ള വസ്ത്രങ്ങൾ എന്നുള്ളത് എ അയ്യായിരം. എഴുപത്തിമൂന്ന് എത്ര ചാക്ക് മണൽ വേണം എന്നുള്ളത് ഡി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. എഴുപത്തിനാല് ച ആദ്യത്തെ ചതുരത്തിൻ്റെ നീളം എന്ന് പറയുന്നത് എട്ട് ഡി ആണ്. എഴുപത്തഞ്ചാമത്തെ ആറ് മണിക്കൂർ സമയമാണ് വേണ്ടത്, എ ആണ്. എഴുപത്താറ് രവിയുടെ ഇപ്പോഴത്തെ വയസ്സ് എ പത്തൊമ്പതാണ്. എഴുപത്തേഴ് സി വ്യാഴാണ്. എഴുപത്തെട്ട് അടുത്ത പദം എന്ന് പറയുന്നത് ബി ആണ്, സെഡ് സി ഇ. എഴുപത്തൊമ്പത് എയുടെ ആരാണ് സെഡ് എന്നുള്ളത് സി അമ്മമ്മ. എൺപത് ക്ലോക്കിലെ ഇത് കോണളവ് ബി അറുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. ഇനി എൺപത്തൊന്ന്, neither Mister Gupta's sons nor his daughter goes to the gym regularly, D ആണ്. എൺപത്തിരണ്ട്, if she called me I would attend, B ആണ്. എൺപത്തിമൂന്ന്, the boy who talk to me yesterday turned out to be my old neighbour's sons, D ആണ് ഉത്തരം. എൺപത്തിനാല്, I would rather have tea than coffee, A ആണ്. എൺപത്തഞ്ച്, I am older than you, അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ആറിൻ്റെ I, ആമിൻ്റെ I എന്ന് പറയില്ല, അപ്പോൾ ആറിൻ്റെ I, D ആണ്. എൺപത്താറ്, little Ann always looks up to her older brother, A ആണ്. എൺപത്തേഴ്, Diana's shoes were the perfect complement to her entire outfit, അല്ല ബി ആണ്. എൺപത്തെട്ട്, the company gives bonus to its employees only once in a blue moon because the management is not very generous, C ആണ് ഉത്തരം. എൺപത്തൊമ്പത് അണ്ടർലൈൻ വേർഡിൻ്റെ ഫ്രേസ് വരുന്നത്, അതായത് someone who does not believe in the existence of God എന്നുള്ളത് ഡി ആണ്, അത്തൈസ്റ്റ്. തൊണ്ണൂറ് which of the following has the same meaning as complete? Complete എന്നുള്ളതിന് ഇവിടെ വരുന്നതിൽ whole, W H O L E ഹോളാണ്, C ആണ്. ഇനി തൊണ്ണൂറ്റൊന്ന് ശരിയായ വാക്യം സി ആണ്, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. തൊണ്ണൂറ്റിരണ്ട് ശരിയല്ലാത്ത രൂപം ഡി ആണ്, ജാള്യത. തൊണ്ണൂറ്റിമൂന്ന് മകൾ എന്നർത്ഥമുള്ളത് സി തനയ. തൊണ്ണൂറ്റിനാല് രവം അതിൻ്റെ വിപരീതം എ ആണ്, നീരവം. തൊണ്ണൂറ്റഞ്ച് അന്ത പ്ലസ് ഛിദ്രം ചേർത്തെഴുതുമ്പോൾ അന്തശ്ഛിദ്രം ബി ആണ്. തൊണ്ണൂറ്റാറ് ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ഒറ്റപ്പദം എന്ന് പറയുന്നത് ജിജ്ഞാസു ഡി ആണ്. തൊണ്ണൂറ്റേഴ് കിങ്കരൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗം കിങ്കരി ബി ആണ്. തൊണ്ണൂറ്റെട്ട് അലിംഗ ബഹുവചനം ഇവിടെ തന്നിട്ടുള്ളതിൽ എ മിടുക്കർ എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പത് വാങ്മയം എന്നുള്ള പിരിച്ചെഴുതുമ്പോൾ വാക്ക് പ്ലസ് മയം ബി ആണ്. നൂറ് നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഇവിടെ ഡി ആണ്, കുരുടന്മാരോടരുത് എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന ERNAKULAM Wayanad L D C പരീക്ഷകളുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോർ കണ്ടെത്തി കമൻസിലിടുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസും കട്ട് ഓഫൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, അധികം വൈകാതെ തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്കോറ് കമൻസിലിട്ടാൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. Thank you.